ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ Sarovaram family vlogsലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇക്കൊല്ലം ഓണം ആഘോഷിച്ചതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്ന് പറയുന്നത് വളരെ ശരിയാണ്. അപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ ഒക്കെ ചെറിയ ചെറിയ കുടുംബങ്ങളാണ്, ഒരു അച്ഛൻ അമ്മ ഒരു കുട്ടി അല്ലെങ്കിൽ രണ്ട് കുട്ടി, അങ്ങനെ ചെറിയ ചെറിയ കുടുംബങ്ങളാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പോലും നമുക്ക് എല്ലാവരും കൂടുമ്പോൾ, ഇപ്പം നമ്മളെ പാപ്പൻ്റെ മക്കളായാലും നമ്മളുടെ ചേച്ചി അനിയത്തിമാരും എല്ലാവരും കൂടിയിട്ട് നമ്മളൊരു ദിവസം നമ്മളെ വീട്ടിൽ ആഘോഷിച്ചിട്ടുള്ള ഓണപരിപാടിയാണ് ഇന്നത്തെ വ്ളോഗ് കേട്ടോ. അപ്പോൾ നമ്മൾ നാല് കൊല്ലമായി ഇപ്പോൾ ഇങ്ങനെ ആഘോഷിക്കണു. നമ്മുടെ വീട്ടിൽ തറവാട്ടിൽ ഇത് ആഘോഷിക്കും എല്ലാവരും. അപ്പോൾ രണ്ടാവണത്തിൻ്റെ അന്ന് നമ്മുടെ വീട്ടിലേക്ക് വരും കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മുടെ വീട്ടിലേക്ക് വരും, തറവാട്ടിലേക്ക് വരും. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് തിരുവാതിരക്കളിയിലാണ് സ്റ്റാർട്ട് ചെയ്യാറ്. ആ തിരുവാതിരക്കളി തന്നെ ഞങ്ങൾ ചിലപ്പോൾ തലേ ദിവസം വന്നിട്ടാവും പഠിച്ചിട്ടുണ്ടാവുക കേട്ടോ. എന്നാലും ഞങ്ങൾ അത് തട്ടിമുട്ടിയിട്ടായാലും ഞങ്ങളത് ചെയ്യും. നമുക്കത് ഇതൊരു ക്രേസാണ്, അതൊരു സന്തോഷമാണ് നമുക്ക്. അപ്പം നമ്മൾ തലേദിവസം വന്ന് പഠിച്ചു, എന്നിട്ട് പിറ്റേ ദിവസം ഈ മൂന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അത് ഫസ്റ്റ് തിരുവാതിരക്കളിയിൽ തുടങ്ങും. തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കസാരക്കളി, ചെറിയ കുട്ടികളുണ്ടാവും, പിന്നെ നമ്മളുടെ കുറച്ച് വലിയ കുട്ടികൾ, അതിനൊക്കെ വലിയ ആൾക്കാർ, പിന്നെ മേമമാർ എല്ലാവരും കൂടിയിട്ട് കസാരക്കളി ചെയ്യും. പിന്നെ ഞങ്ങൾ സ്പൂൺ റൈസിങ് ചെയ്യാറുണ്ട്. അതേപോലെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കുക, ജംസ് മിഠായി സ്ട്രോ ഉപയോഗിച്ചിട്ട് എടുത്തിട്ട് ഗ്ലാസ്സിലിടുക, അതേപോലെ സുന്ദരിക്ക് പൊട്ടുകുത്തൽ, പിന്നെ തീറ്റ മത്സരം. തീറ്റ മത്സരത്തിനൊക്കെ ഒരു റൂൾസൊക്കെ ഉണ്ട്. നമ്മൾ ബാക്കിലേക്ക് കൈ പിടിച്ചിട്ട് വേണം പഴം കഴിക്കാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് ആരാ കഴിച്ചെച്ചെങ്കിൽ അവർക്ക് ഫസ്റ്റ്. അങ്ങനെ അങ്ങനെ പിന്നെ നമുക്ക് ഡബ് സ്മാഷ് ചെയ്യാറുണ്ട്. രണ്ട് ടീമായിട്ട് സിനിമാ പേര് പറഞ്ഞിട്ട് ആക്ഷൻ കാണിക്കുക, അങ്ങനത്തെ കളികൾ കളിക്കാറുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് കളികളൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ട് അന്ന് മത്സരം പോലെ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ചെറിയ ചെറിയ സമ്മാനങ്ങളൊക്കെ ഞങ്ങൾ കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെറിയ കാര്യങ്ങളായാലും നമ്മളത് ആഘോഷിക്കുമ്പോൾ നമുക്കത് മനസ്സിന് വളരെ സന്തോഷം നൽകും കേട്ടോ. അപ്പം എല്ലാവരും ഞങ്ങളുടെ ഓണപ്പരിപാടി കണ്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പം നിങ്ങളും നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ആഘോഷിക്കാൻ ശ്രമിക്കൂ കേട്ടോ.
എന്തായാലും ഇന്നത്തെ പ്രോഗ്രാം നമ്മുടെ നല്ല രീതിയിൽ തന്നെ നമുക്ക് സമ്മാനിക്കാനായിട്ട് സാധിച്ചു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പരിപാടി അറേഞ്ച് ചെയ്ത് നമ്മുടെ കോർഡിനേറ്റർ ആയിട്ടുള്ള നമ്മുടെ ആസിഫും അതുപോലെ തന്നെ സുമേഷ വളരെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തു. ഈ പ്രോഗ്രാമിന് തുടക്കമൊക്കെ നമ്മളെല്ലാവരും ഒഴിഞ്ഞു മാറി നിന്നു, ആരും വേണ്ട ചെയ്യണ്ടെന്നുള്ള രീതിയിൽ. പക്ഷേ നമ്മൾ വയനാടിന്റെ ഒപ്പം ആദ്യം പറഞ്ഞത്. പിന്നെ അത് മാറ്റി നമ്മളെ എല്ലാ കൊല്ലവും നടത്തണമെന്നാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ പ്രോഗ്രാം നടത്തണമെന്ന് എല്ലാവരും നന്നായിട്ട് പറഞ്ഞ
എല്ലാവർക്കും ഹാപ്പി ഓണം. എല്ലാവർക്കും ഓണം, ഹാപ്പി ഓണം എല്ലാവർക്കും. നമ്മൾ ഒത്തുകൂടുമ്പോഴാണ് എന്തായാലും കുടുംബം എന്ന് പറയുന്ന നമ്മുടെ സ്വപ്നം, അതേപോലെ സ്വപ്നം പൂർത്തിയാവുന്നത് കുടുംബം ഒത്തുചേരുമ്പോഴാണ്. അപ്പൊ അതിനെല്ലാവരും കുറച്ച് ടൈമൊക്കെ എടുത്തിട്ട് അടുത്ത കൊല്ലം ഇതേപോലെ നമുക്ക് ആഘോഷിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കുടുംബ ആയുസ്സും അതേപോലെ ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതേപോലെ നമുക്ക് കുഞ്ചിക്കും അതേപോലെ അഖിലിനും കൂടുതലൊരു എന്താ പറയാ കൺഗ്രാറ്റുലേഷൻ കൊടുക്കണം. കാരണം ഇതിന് വേണ്ടിയിട്ട് അവൾ ഇത്തിരി റിസ്ക് എടുത്തിട്ടാണ്. നമ്മളൊക്കെ വെച്ചെങ്കിൽ ചിലപ്പോ വെയിറ്റ് ചെയ്തിട്ട് കുട്ടി കുട്ടിക്ക് കംപ്ലൈന്റ് ആവും പറഞ്ഞിട്ട് നിക്കില്ല, ഒന്നിനും നിക്കില്ല. പക്ഷെ അവള് അ- അത്രയ്ക്ക്.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പൊ എല്ലാവരും ഒത്തുകൂടിയതിന് ഏ, നന്ദിയുണ്ട്. എല്ലാവരും ഒരുപോലെ എല്ലാ പ്രാവശ്യവും ഇതിപ്പോ നമ്മൾ വർഷം എത്ര വർഷമായി ഇപ്പൊ? ആ നാല് വർഷം നമ്മൾ ഒത്തു ഒത്തുകൂടിയത്. ഇപ്പോൾ ആൾക്കാരുടെ എണ്ണം കൂടി വ- കൂടി വരിക കുറയണില്ല. അതിൽ തന്നെ വലിയൊരു കൺഗ്രാറ്റ്സ് ഉണ്ട് എല്ലാവരും അതിൻ്റെതായ സമയം കണ്ടെത്തിയതിന്. അപ്പൊ എല്ലാവരും ഇതുപോലെ ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്യുക. അടിപൊളിയായിട്ട് ഗെയിമൊക്കെ നമുക്ക് പുതിയ പുതിയ ഗെയിമുകൾ കൊണ്ടുവരണം. കുറച്ച് ഇനിയും കുറെ ഇനിയും എല്ലാ കൊല്ലത്തിലും കുരുന്നുകൾ വീണ്ടും വരും. അവർക്കും വീണ്ടും വീണ്ടും
ആ, എന്തോ എന്തോ ഉന്നം വെച്ച് പറഞ്ഞാണല്ലോ ഈ എന്ത് ഉന്നം വെച്ച് പറഞ്ഞാണല്ലോ ഈ.
അപ്പൊ എല്ലാവർക്കും നന്ദി കേട്ടാ.
അതെ.
ശരി.
അപ്പം ഞങ്ങളുടെ ഓണപ്പരിപാടിയുടെ നന്ദി പറയുന്ന ചടങ്ങാണ് കേട്ടോ ഇപ്പോൾ കഴിഞ്ഞത്. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ സമ്മാനദാനം ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാവരും എല്ലാവരും എല്ലാ ദിവസവും ചില്ലായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നരകതുല്യമായിട്ടുള്ള ജീവിതങ്ങൾ സ്വർഗ്ഗതുല്യമാകാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒത്തുകൂടുക. ഒരു ദിവസം ഒരു ദിവസം നമ്മൾ അടിച്ചു പൊളിക്കുക, ഒത്തുകൂടിയിട്ട് അടിച്ചു പൊളിക്കുക ഇതേപോലെ. അപ്പോൾ നമുക്ക് സന്തോഷവും സമൃദ്ധിയും ഒക്കെയുള്ള ഓണങ്ങൾ ഇനിയും ഇനിയും ആഘോഷിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എൻ്റെ ചെറിയ വ്ളോഗ് ഇഷ്ടപ്പെട്ടു വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഇനി ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. Okay, bye, see you.